പിണറായി വിജയൻ കാട്ടുകള്ള, പിണറായി വിജയൻ കാട്ടുകള്ള, രാജിവെക്കൂ, പുറത്തു പോകൂ, പിണറായി വിജയൻ നാട് വിട്ട്. ആരാടായി പിണറായി വിജയൻ? ആരാടായി പിണറായി വിജയൻ?
നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്തിന്റെ വിജയത്തെ തുടർന്ന് കരവാളൂരിൽ ആഹ്ലാദ പ്രകടനം സംഘടിപ്പിച്ചു. കരവാളൂർ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് വിജയാഹ്ലാദ പ്രകടനം സംഘടിപ്പിച്ചത്. മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് അയൂബ് ഖാൻ വെഞ്ചേമ്പ്, U D F convener Shibu K Benjamin, Dalit Congress കൊല്ലം ജില്ലാ പ്രസിഡന്റ് സുരേന്ദ്രൻ, സേവാദൾ ജില്ലാ vice president Soman, Punalur Congress block committee സെക്രട്ടറിമാരായ ആശ്രാമത്ത് ഗോപാലകൃഷ്ണൻ നായർ, ജിഷ മുരളി, അജി വെഞ്ചേമ്പ്, ഷിബു വെഞ്ചേമ്പ്, പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ യോഹന്നാൻകുട്ടി, പഞ്ചായത്ത് മെമ്പർമാരായ A Gopi, Lathika, Bindu, I N T U C നേതാക്കൾ, മഹിളാ കോൺഗ്രസ് പ്രവർത്തകരും ആഹ്ലാദ പ്രകടനത്തിൽ പങ്കെടുത്തു. News desk, Mudra Vision.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur. Phone zero four seven five two nine one two nine one six, eight one two nine six triple nine one six.